കേട്ടോ. അച്ഛനെ ഇപ്പൊ എത്ര നാളായി ഇവിടെ കച്ചവടം തുടങ്ങിയിട്ട്?
ഇവിടെ തുടങ്ങിയിട്ട് 4 വർഷമായി.
4 വർഷമായി. ആ, ഇവിടുത്തെ ഫേവറേറ്റ് സാധനങ്ങളൊക്കെ എന്തൊക്കെയാണ്?
ഇവിടെ ചിക്കൻ കറിയുണ്ട്, ബീഫ് കറിയുണ്ട്, ബീഫ് ഫ്രൈ ഉണ്ട്, ചിക്കൻ ഫ്രൈ ഉണ്ട്, പിന്നെ ദോശയുണ്ട്, പൊറോട്ടയുണ്ട്, മീൻ കറിയുണ്ട്, കപ്പയുണ്ട്,
ആ അതെ, ആ കപ്പയുണ്ട്. അപ്പൊ ഉച്ചയ്ക്ക് ചോറുണ്ടോ?
മീൻ കറി, ബിരിയാണി ഉണ്ട്, ഊണുണ്ട്.
ഊണ്, ബിരിയാണി ഉണ്ട്, ഊണുണ്ട്, എല്ലാം ഉണ്ട്.
ഊണുണ്ട്. ചിക്കൻ ബിരിയാണി 100 രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
100 രൂപയ്ക്കാ കൊടുക്കുന്നത്.
ചിക്കൻ ബിരിയാണി.
ആ ആ
ഊണ് 60 രൂപ, പൊരിച്ച മീനോട് ചേർത്ത് 100 രൂപ. വലിയ മീനാണ്.
വലിയ മീനാന്നേലും 100 രൂപ അല്ല 60 രൂപ, അത്രേ ഉള്ളൂ.
അല്ല, 60 രൂപ.
ആഹാ. പിന്നെ അച്ഛാന്റെ പേരെന്തുവാ?
എൻ്റെ പേര് റഷീദ്, മുഹമ്മദ് റഷീദ്.
മുഹമ്മദ് റഷീദ്. മുഹമ്മദ് റഷീദ്. എത്ര വയസ്സായി?
എനിക്ക് വയസ്സൊക്കെ കുറവാണ്, 67 68 വയസ്സ്.
കുറവാ, അത്രേ ഉള്ളൂ. 67 68 വയസ്സായി. ആ അതാ. പിന്നെ രാവിലത്തെ ഇതൊക്കെ ഈ പിന്നെ
ഇത് മദ്രസയാണ്, പണ്ട് ഞങ്ങളെ പരുവത്തിലുള്ള മദ്രസ, കൊച്ചിനാളുള്ള ഇത്.
ആ മധുരസേവ.
ഇത് ബോളി, അത് കേക്ക്, പിന്നെ അതായത് ഗുണ്ട്
ആ ആ ആ ഇതെന്തോ ബോണ്ടായോ?
ഗുണ്ട് ഗുണ്ട്
ഗുണ്ട്. ഗുണ്ടെന്ന് പറഞ്ഞ
ഉണ്ട്, ഗോതമ്പുണ്ട്.
ഗോതമ്പ്. ആ ആ
പിന്നെ ആംപ്ലേറ്റ് ഉണ്ട്, പിന്നെ എല്ലാ ഐറ്റങ്ങളും ഉണ്ട്.
ചിക്കൻ
എല്ലാ ഐറ്റംസും ഉണ്ട്. ആ ആ അതെ, ഭാര്യ പാചകക്കാരി.
ഐറ്റംസ്. അതാണ് പണ്ടായി. അത് നമ്മൾ പാചകക്കാരി പാചകക്കാരി പാചകക്കാരി.
അത് ശരി.
ഇത് പൊറോട്ടക്കാരൻ.
ആ ഓക്കെ ഓക്കെ. അപ്പൊ ഇവിടെ എത്ര സ്റ്റാഫുകളുണ്ട്? ഇവർ രണ്ടുപേരേ ഉള്ളൂ.
ഞങ്ങൾ രണ്ടുപേരേ ഉള്ളു.
കച്ചവടം കുറവ്, ഇപ്പം രണ്ടുപേരേ ഉള്ളൂ.
ആ അപ്പൊ ഓണമൊക്കെ ആകുമ്പോഴത്തേന് നമുക്ക് ഒത്തിരി ആൾക്കാരൊക്കെ വരും, കച്ചവടമൊക്കെ നടക്കട്ടെ.
ആള് കൂടും. അന്നേരം
ആ പിന്നെ ഇതായി
അത് ബോളി ബോളി.
ഇത് ബോളി.
ആ,
മധുരമില്ല.
ബോളി വന്ന് എന്താ കട്ട് ചെയ്ത് അല്ലേ?
അത് കട്ട് ചെയ്ത് പഞ്ചസാര.
പഞ്ചസാരയോ? പഞ്ചസാര. എനിക്കിതിലെ ഒരു മധുരസേവയ്ക്ക് എന്താ ഇല്ല കുഞ്ഞുങ്ങളുടെ എന്താ ഐറ്റംസിന്റെ വിലയാ?
ഇത് ഒരെണ്ണം 10 രൂപ.
ഒരെണ്ണം 10 രൂപ.
ആ, ഇതൊരെണ്ണം 10 രൂപ.
10 രൂപ.
ഇത് 100 ഗ്രാം 30 രൂപ.
100 ഗ്രാം 30 രൂപ.
30 രൂപ.
ആ ഓക്കെ.
ആ, അതാ.
അച്ഛാ രാവിലെ എത്ര മണിക്ക് തുറക്കും?
രാവിലെ 6 മണിക്ക് തുറക്കും.
ആ
രാത്രി 1 മണി 1:30 മണിയാകുമ്പോൾ അടയ്ക്കും.
ആ
അത് 5 മണിക്ക് പോകും.
ആ അല്ല, അച്ഛന് രാവിലെ 6 മണിക്ക്, രാവിലെ 6 മണിക്ക് തുറക്കും.
ആ,
വൈകിട്ട് 1 മണി, രാത്രി 1 മണി വരെ ഇവിടെ ഉണ്ട്.
1 മണി വരെ ഞാനുണ്ട്.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
അത് വിറ്റ് തീരാൻ വേണ്ടി.
പിന്നെ ഓക്കെ.
ആ
ആ അച്ഛാ രാത്രി 1 മണി വരെ ഉണ്ടെന്ന് പറഞ്ഞല്ലോ.
ആ
അപ്പൊ അച്ഛൻ ഈ വൈകിട്ട് എന്താ ഐറ്റംസ് അച്ഛൻ കൊടുക്കുന്നത്?
Chicken curry, beef curry, beef fry, chicken fry, omelette, parotta, dosa, chapati, കപ്പ, മീൻകറി മീൻകറി.
ആ ആ ആ ആ ആ കപ്പയും മീൻകറി. ആ
പിന്നെ അന്നേരം ചിലപ്പോൾ ബിരിയാണി കാണും.
ആ
രാത്രി ഒരു 10 മണി വരെയൊക്കെ ബിരിയാണി വെക്കും.
ബിരിയാണി.
അത് 3 മണി കഴിയുമ്പോൾ ബിരിയാണി വെക്കും.
ആ ആ വെക്കും.
വെക്കും, വീണ്ടും വെക്കും. രാവിലെ 10:30 ആകുമ്പോൾ ബിരിയാണി കാലിയാവും.
ചാലുവാ. എന്നാ ശരി, എന്നാ ഓക്കെ. മധുരസേവ മേടിച്ചാലോ?
എനിക്ക് കൈ മരിക്കുന്നെന്തിനാ?
പരസ്യം അങ്ങനെയൊന്നും ജസ്റ്റ് ഒന്ന് കാണിക്കാൻ മതിയാ. അത് തുടങ്ങി എത്തിക്കുകയാണ്. മദ്രസ ഇങ്ങോട്ട് കുറച്ചുകൂടെ.
ഇതാണ് ഞങ്ങളുടെ പഴയ വേപ്പ്.
ഫേവറേറ്റ്, പഴയ ഫേവറേറ്റ്.
ഇത് നല്ല മാർക്കറ്റാണ്, നല്ല മാർക്കറ്റാണ്.
ആ.
ഇത് 3 ദിവസം 3 ദിവസം കൂടുമ്പോൾ 10 കിലോ മാറും. നാല് പൊറോട്ട.
ഞാൻ ഡോക്ടർ വേണോ? ഏ? വേണോ?